Hey guys, welcome to my YouTube channel. അപ്പോൾ നമ്മളെല്ലാവരും പാടെ കൂടിയിട്ട് ആറാളും പാടെ കൂടിയിട്ട് മണ്ണാർക്കാടൊന്ന് പോവുകയാണ് കേട്ടോ. വാ വേണമെങ്കിൽ അവന്റെ കയ്യിൽ പൈസ ഒക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കവറിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ കാണിച്ചത്. ഈ കാണുന്ന മഞ്ഞക്കിളിയാണ് കേട്ടോ നമ്മളുടെ പൊന്നു. നമ്മളുടെ പൊന്നു മഞ്ഞശാലൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിക്കണു. അപ്പോൾ അതാ ചുരത്തൊക്കെ ഭയങ്കര കോടയാണ് കേട്ടോ. ചുരത്തിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തണുപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ പോണത്. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ പോകുമ്പോൾ. പൊന്നുവിനാണെങ്കിൽ വീഡിയോ എടുത്ത് മുഖം കാട്ടാൻ ഞാൻ പലതവണ ശ്രമിച്ചു. ഓളാണെങ്കിൽ തല മറച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കോടയും തണുപ്പൊക്കെ ആയിട്ട് നല്ല ചില്ലായിട്ടാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ വൈക്ക് എത്തിയപ്പോൾ ചുരമൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് ദാഹിച്ചപ്പോൾ സോഡ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് സോഡയൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സോഡയൊക്കെ 2-3 കുപ്പിയൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും പാടെ എന്നിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ 2 ടൈപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും എല്ലാം ചേഞ്ച് ചെയ്ത് എല്ലാത്തിന്റെ ടേസ്റ്റും നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം വാങ്ങിയിട്ട് രണ്ടെണ്ണത്തിന്റെ ടേസ്റ്റ് എല്ലാവരും പാടെ കൂടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കുപ്പി കാണുമ്പോൾ കള്ള് കുടിച്ചിടും പോലെ. ഞാൻ അധികം അങ്ങനെ സോഡ കുടിക്കാറില്ല, കാരണം എനിക്ക് എന്തോ ഒരു ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം കുടിക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ കുടിച്ചു നോക്കി, നല്ല ടേസ്റ്റ് എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ചില ഏതോ ഒരു സോഡ എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല, എനിക്കിഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ സോഡ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോൾ വാങ്ങണമെങ്കിലും ഒഴിവാക്കല. ഇന്ന് എന്തായാലും കുടിച്ചു നോക്കണം എന്നിട്ട് കുടിച്ചു നോക്കിയതാണ് കേട്ടോ. എനിക്കിഷ്ടാവുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ വാവ വീണ്ടും പൈസ ഒക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നൂൻ്റെ മുഖം നേരെ ഒന്ന് കാട്ടാൻ പറ്റിയതാണ്, ചെറുതായിട്ട് ഓളങ്ങോട്ട് തിരിയുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വാപ്പാക്ക് കുറച്ച് വണ്ടിയുടെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് പറഞ്ഞിട്ട് വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവ പറഞ്ഞു എന്തായാലും മന്തി തന്നെ വേണമെന്ന്. അപ്പോൾ നമ്മൾ മന്തി തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫുഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. പൊന്നാണെങ്കിൽ എല്ലാവർക്കും ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഗതി ഓള് ക്യാമറ ഓണാണെന്ന് പറഞ്ഞിട്ടില്ല, അതാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ക്യാമറ ഓണാണെങ്കിൽ പിന്നെ ആൾ ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. റൈസൊക്കെ എത്തുമ്പോഴേക്കിനും അവിടെയുള്ള സാലഡൊക്കെ തീർക്കായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ റൈസ് എത്തുന്നതിന്റെ മുമ്പ് സാലഡൊക്കെ ഞങ്ങളിരുന്ന് തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വാവന്റെ കൈയിട്ട് മാന്തി തിന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്റെ തീർത്തിട്ട് വേഗം ഓന്റെ കൈയിട്ട് മാന്തി.
തിന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.
വാവക്ക് ഇന്നെ ചൊറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എനിക്ക് വാവനെയും ചൊറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഇതാ റൈസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സോസും കൊണ്ടും മയോണൈസും കൊണ്ടും ഹാർട്ടൊക്കെ വരക്കണ പണിയായി. പിന്നെ ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ട് അരഞ്ചും മുറിഞ്ഞ് കഴിക്കലായിട്ട്. ഞാനെങ്ങാനും കണ്ണും തെറ്റി ക്യാമറ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വാവയാണെങ്കിൽ ഫുൾ അടിച്ച് തീർക്കുന്നുള്ള പേടിയിൽ ഞാനിരുന്ന് പടപടാന്ന് അടിച്ചും കൊണ്ടിരുന്നു. ഫൈനലി ഗൈസ്, ഞാൻ വാവനെ വെട്ടിച്ചും കൊണ്ട് ഞാൻ തന്നെ ഫസ്റ്റ് മന്തി കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. മറ്റേതാണെങ്കിൽ അപ്പളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുഴച്ച് കുഴച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവിടുന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോരുമ്പോൾ. പൊന്നാണെങ്കിൽ ഫ്രണ്ടിക്ക് ചാഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. ഞാനും വാവയാണെങ്കിൽ ഉറക്കം വന്നാൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ.